എല്ലാവർക്കും Siyu's Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Heat exchangers, pressure vessels and fin fan unit ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അതുകൂടാതെ ആട്ടോകാഡ്, സോളിഡ് വർക്ക് സോഫ്റ്റ്വെയർ എല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 5 മുതൽ 6 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers@sirckgulf.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലുള്ള IT കമ്പനിയിലേക്ക് ഫൈബർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ അബുദാബിയിലുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0521235374 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ലോണ്ട്രി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക്, ഇംഗ്ലീഷ് ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ലോണ്ട്രി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. വിസിറ്റ് വിസയിലോ ക്യാൻസലേഷൻ വിസയിലുള്ളവരോ കോൺടാക്റ്റ് ചെയ്യുക. 25 വയസ്സിന് 40 വയസ്സിനിടയിലുള്ളവരാണ് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യേണ്ടത്. ലൊക്കേഷൻ അബുദാബിയുടെ ഒരു അറബിയുടെ ഷോപ്പിലേക്കാണ് വേക്കൻസി ഉള്ളത്. അർജൻറ്റായിട്ടാണ് വേണ്ടത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അബുദാബിയിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0526307777 എന്ന വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഷാർജയിലെ MEP കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റിൻ്റെയും സീനിയർ ഇലക്ട്രീഷ്യൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അക്കൗണ്ടൻറ്റിന് 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. BCom degree ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ നന്നായി അറിഞ്ഞിരിക്കണം. സീനിയർ ഇലക്ട്രീഷ്യന് 5 മുതൽ 8 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. GCCയിലോ UAEയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0509512726 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് ഇൻചാർജിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്.
ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ 0567353602 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അർജൻറ്റായിട്ട് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കൗണ്ടൻറ്റ് പ്ലസ് ഓഫീസ് മാനേജ്മെൻറ്റാണ് പൊസിഷൻ വരുന്നത്. ആട്ടോകാഡ് 2D ഇതെല്ലാം അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0521680757 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അബുദാബിയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരള കുക്കിനെയാണ് വേണ്ടത്. നാടൻ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. Accommodation, food, insurance, weekly off, yearly vacation, 2 year air ticket ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0525273344 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഫൈബർ ഗ്ലാസ് ടെക്നിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE driving licence ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അജ്മാനിലെ ജെറുഫിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0569534447 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ Xad Technology LLC കമ്പനിയിലേക്ക് സിവിൽ ലേബർ ആൻഡ് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ടാണ് ആൾക്കാരെ വേണ്ടത്. ടെലികോം ടെക്നീഷ്യനെ സഹായിക്കലാണ് ജോലി. കേബിൾ പുള്ളിംഗ്, ഡിഗിങ് ഔട്ട്സൈഡ് ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ജോലികൾ. ഷാർജയിലാണ് office. Al Mulla Tower, near Ansar Mall, office number 504. നേരിട്ട് പോകാൻ പറ്റുന്നവർക്ക് നേരിട്ട് പോയി അന്വേഷിക്കാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0542892275. Location description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സാലറി 1000 മുതൽ 1500 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. CV അയക്കേണ്ടത് job1@xadtechnologies.com എന്ന ഇമെയിൽ IDയിലാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇന്ത്യൻ ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസും ഓവർ ടൈമും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0585183010 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു ബക്കാലയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ അർജൻറ്റായിട്ടാണ് വേണ്ടത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0589571724 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ബക്കാല വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചിരുന്നു. ഉടനെ തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അബുദാബിയിലെ ബദാസൈദിലേക്ക് കസ്റ്റമർ റിലേഷൻ ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ജെൻസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് 23-നും 30-നും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി 1800 ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് ഇതിന് അവസരമുള്ളത്.
താല്പര്യമുള്ളവർ 0561719110 എന്ന വാട്സപ്പ് നമ്പറിലോ operations.wpcc@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ CV അയയ്ക്കുക. ദുബായിലും ഷാർജയിലുമുള്ള തവക്കുൽ ടെക്നീഷ്യൻ സർവീസ് കമ്പനിയിലേക്ക് HVAC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0526757244 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് AC mechanic and installation ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറിയും ഓവർ ടൈമും ഉണ്ട്. താല്പര്യമുള്ളവർ 0524298990 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഓട്ടോ ഗ്യാരേജിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 25-നും 30-നും ഇടയിലുള്ളവരായിരിക്കണം. Job card preparation, invoice preparation, purchase എന്നിവയെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 7leafdxb@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0581428700 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ജുമേറയിൽ പുതുതായി ആരംഭിക്കുന്ന കോഫി ഷോപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത vacancy sandwich, burger, juice, tea ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയാണുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. 10 ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവർ വേണം ഇതിന് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 09656189886 എന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഷാർജയിലെ സഫാരി മാളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Showroom manager, front end manager, section manager, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. FMCGയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അതുകൂടാതെ fresh food, life style, house keeping, light household എന്നീ സെക്ഷനിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ admin@safarihm.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഹെക്സ മോട്ടോഴ്സിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Receptionist, office adviser, customer relationship officer. അറബി ഭാഷ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ garage@hexaautocare.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഗ്രാൻഡ് ഹെക്സലൈസർ ഹോട്ടലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sales manager, guest relations officer, telephone operator, bellman, outlet cashier ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ gehabhr@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ സ്റ്റെർലിംഗ് പെർഫ്യൂം കമ്പനിയിലേക്ക് പെർഫ്യൂമറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ spihr@sterling.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലും ദുബൈയിലുമുള്ള ഡബിൾ ട്രീ ബൈ ഹിൽട്ടൺ ഹോട്ടലിലേക്ക് റിസർവേഷൻ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ mini.jose@hilton.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ജെൻസ് സലൂണിലേക്ക് ഒരു ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തായിരിക്കണം. താല്പര്യമുള്ളവർ 0553789233 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.